Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
മദ്രസ വിദ്യാർത്ഥിയുടെ പിന്നാലെ ഓടി തെരുവുനായ. സിനിമാ സ്റ്റൈലിൽ വിദ്യാർത്ഥിയെ രക്ഷിച്ച് അയൽവാസി. തിരൂരങ്ങാടി KP റോഡിലാണ് ഇന്ന് രാവിലെ സംഭവം നടന്നത്. കുട്ടി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. തിരൂരങ്ങാടി KP ഭാഗത്ത് തെരുവുനായയുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. തിരൂരങ്ങാടി KP റോഡിൽ ഇന്ന് രാവിലെയാണ് മദ്രസ വിദ്യാർത്ഥിയെ തെരുവുനായ ആക്രമിക്കാൻ ശ്രമിച്ചത്. തിരൂരങ്ങാടി നൂറുൽ ഹുദ മദ്രസയിലെ മൂന്നാം ക്ലാസ്സുകാരൻ മുഹമ്മദ് റസലിനെയാണ് നായ ആക്രമിക്കാൻ ശ്രമിച്ചത്. മദ്രസ കഴിഞ്ഞു വരുമ്പോൾ കുട്ടിയുടെ പിന്നാലെ തെരുവുനായ ഓടുകയായിരുന്നു. തെരുവുനായ ആക്രമിക്കാൻ ശ്രമിച്ചതോടെ കുട്ടി അടുത്തുള്ള വീട്ടിലേക്ക് ഓടിക്കയറി. തുടർന്ന് നായയെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. കുട്ടിയുടെ കരച്ചിലും നായയുടെ കുരയും കേട്ട് വീട്ടുകാരൻ ഓടിയെത്തിയാണ് കുട്ടിയെ രക്ഷിച്ചത്. നാട്ടുകാരന്റെ അവസരോചിത ഇടപെടലിന്റെ ഫലമായാണ് കുട്ടി രക്ഷപ്പെട്ടത്. മറ്റത്ത് മുല്ലക്കോയയാണ് കുട്ടിയെ രക്ഷിച്ചത്. തിരൂരങ്ങാടി KP ഭാഗത്ത് തെരുവുനായയുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയിലും ഇതുപോലെ കുട്ടികളെ തെരുവുനായ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.